ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുന്നത് കുറച്ച് ചെടികൾ നടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സീസൺ ആകുന്ന ഒരു ചെടിയാണ് നമ്മുടെ ചൈനീസ്ബോൾസം എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴൊക്കെ അതിങ്ങനെ ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എന്താ നട്ട ഒരു ചൈനീസ്ബോൾസം കാണിക്കേണ്ട കണ്ടോ, നല്ല ഓറഞ്ച് കളറിൻ്റെ ചൈനീസ്ബോൾസം. പിന്നെ ഇതാ മറ്റൊരെണ്ണമാണ്, ഇതാ ഈ ഒരു മൾട്ടി കളറിൻ്റെ ഒരെണ്ണം കണ്ടോ, ഓറഞ്ച് വൈറ്റ്. ഇതെല്ലാം നല്ല രസമാണ് കേട്ടോ. നല്ലതായിട്ട് പൂക്കളുണ്ടാകുന്ന ചെടികളാണ് ഇതൊക്കെ. ഇതൊക്കെ കണ്ടോ, പക്ഷേ ഇതൊരു കുറച്ച് വാട്ടമുണ്ട്. വെയിലടിച്ച് കഴിയുമ്പോൾ ചൈനീസ് ബോൾസത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് ഇങ്ങനെ വാടിപ്പോകുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം നന്നായിട്ട് വേണ്ടിയൊരു ചെടിയാണ് നമ്മുടെ ഈ ഒരു ചൈനീസ്ബോൾസം. അപ്പോൾ ഇത് കാണുന്നത് ഹൈബ്രിഡാണ് കേട്ടോ. ഇതിങ്ങനെ നിറച്ച് പൂവുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ വളരെ ഭംഗിയാണ്. ഇപ്പോൾ ഈ ഒരു ചെടി മാത്രമേ ഇവിടെ നിൽക്കുന്നുള്ളെങ്കിൽ നല്ല ഭംഗിയായിട്ടാണ് ഇതിൻ്റെ പൂക്കൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ ഇടകലർത്തിയൊക്കെ നടുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ബെറ്ററായിരിക്കും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഹൈബ്രിഡും നാടനും ഒക്കെ മിക്സ് ചെയ്ത് നടാവുന്നതാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ നട്ടിരിക്കുന്നത് ഇപ്പോൾ ഈ ഒരു ചെടി കണ്ടോ, ഇത് ഹൈബ്രിഡ് അല്ലേ, അതിൻ്റെ ഇപ്പുറത്ത് കണ്ടോ നാടൻ നന്നായിട്ട്. അപ്പോൾ ഈ നാടനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ അങ്ങ് നിറഞ്ഞങ്ങ് പൂക്കും. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ അത് കുറച്ച് പൂത്തിട്ട് കുറച്ച് നാൾ കഴിയുമ്പോൾ ആ ചെടി കാണത്തില്ല. പക്ഷെ നാടൻ അങ്ങനെയല്ല, അതങ്ങനെ പോകത്തില്ല, അത് അതിനെ തന്നെ പട്ട് കിടക്കും, വീണ്ടും കിളുത്ത് വരും. അങ്ങനെയാണ് നാടൻ്റെ ഒരു പ്രത്യേകത. ഹൈബ്രിഡ് ആണെങ്കിൽ നമ്മൾ കൃത്യമായിട്ട് അതിൻ്റെ കമ്പ് കട്ട് ചെയ്ത് വെച്ചിട്ട് പുതിയ ചെടികൾ ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ ഞാനിവിടെ കുറേ ചെടികൾ പിടിപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ചെടികളുടെയും നമ്മളിങ്ങനെ തൈകൾ പിടിപ്പിക്കാറുണ്ടെങ്കിലും ചൈനീസ് ബോൾസത്തിനെ നമ്മൾ കുറച്ച് കൂടുതലായിട്ട് പിടിപ്പിക്കും. കാരണം ഇതങ്ങോട്ട് പൂക്കാൻ തുടങ്ങി കഴിയുമ്പോൾ വളരെ ഭംഗിയാണ്. അപ്പോൾ നമുക്ക് പൂവൊന്നും ഇല്ലാതിരിക്കുന്ന അവസരത്തിലൊക്കെ അപ്പോൾ ഇതേപോലെയൊക്കെയുള്ള ഒരു സമയത്ത്, അതായത് ഈ ഒരു മഴ സീസണൊക്കെ ആയി കഴിയുമ്പോൾ നമ്മുടെ ചൈനീസ്ബോൾസം ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട് വളരെ ഭംഗിയാണ്. മറ്റുള്ള ചെടിയൊക്കെ പൂക്കൾ കുറവാണെങ്കിൽ മഴക്കാലത്ത് ഇങ്ങനെ ചൈനീസ് ബോൾസങ്ങളെല്ലാം ഇങ്ങനെ നിറഞ്ഞ് പൂത്ത് നിൽക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, ഈ ചൈനീസ് ബോൾസങ്ങളെ വേനൽക്കാലത്ത് നല്ല ശ്രദ്ധയോടുകൂടി വളർത്തി വേണം മഴക്കാലത്തേക്കിനെ ഒരുക്കി വെക്കാനായിട്ട്. അതിന് നമ്മൾ ചെയ്യുന്നത്, വേനൽക്കാലത്ത് ഇതിനെല്ലാം ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി ഇങ്ങനെ ഉണങ്ങിയ പോണക്കിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ, ഇതിൻ്റെ കട്ടിങ്സൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ട് പുതിയ പുതിയ ചെടികളൊക്കെ ഇങ്ങനെ പിടിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അങ്ങനെ പിടിപ്പിക്കാനായിട്ട് നമ്മൾ പ്രത്യേകം എടുത്ത് വെച്ചിരിക്കുന്ന പാത്രത്തിലൊക്കെ വേണം. അല്ലാതെ നമ്മൾ സാധാരണ ഇങ്ങനെ നമ്മുടെ ഗാർഡനിൽ തന്നെ ഡയറക്റ്റ് കൊണ്ടുവന്ന് നടരുത്. അത് മഴയത്ത് പെട്ടെന്ന് തന്നെ അങ്ങ് ചീഞ്ഞു പോകും. അങ്ങനെയല്ലാതെ തന്നെ നമ്മൾ എവിടെയെങ്കിലും ഷെയ്ഡിലൊക്കെ വെച്ചിട്ട് ഇത് ചെറിയ രീതിയിൽ ഇങ്ങനെ ചെറിയ കട്ടിങ്സൊക്കെ വെച്ചിട്ട് പിടിപ്പിച്ചെടുക്കണം. അങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ് ദാ ഈ കാണുന്നതെല്ലാം. ഇതെല്ലാം ഞാൻ പോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, അത് മൊട്ടൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ ഞാൻ ഇവിടുത്തെ ഈ ഒരു ചൈനീസ് ബോൾസുകൾക്കെല്ലാം ജൈവവളം മാത്രമാണ് കേട്ടോ. രാസവളങ്ങൾ ചൈനീസ് ബോൾസങ്ങൾക്ക് കൊടുക്കാറേ ഇല്ല. രാസവളം കൊടുക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഈ ഒരു ചെടിക്ക് രാസവളം കൊടുത്താൽ അത്ര പിടിക്കണമെന്നില്ല. കാരണം ഇതെന്ന് പറഞ്ഞാൽ വളരെ നെർവസ് ആയിട്ടുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ തണ്ടെന്ന് പറഞ്ഞാൽ ധാരാളം വെള്ളമൊക്കെയുള്ള ഒരു ചെടിയാണ്. പിന്നെ തണ്ടിന് എന്തെങ്കിലുമൊക്കെ അധികമായിട്ട് വളങ്ങളോ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായാൽ ഇതിൻ്റെ ചുവട് ചീഞ്ഞു പോകും. അപ്പം ഹൈബ്രിഡ് ഇതിൻ്റെ ചെടികളൊക്കെ വളർത്തുന്നവർക്കറിയാം പെട്ടെന്ന് തന്നെയാണ് ഇതിൻ്റെ ചുവടിങ്ങനെ ചീഞ്ഞു പോകുന്നത്. പലരും പറയാറുമുണ്ട് കേട്ടോ, ഈ ഒരു ചൈനീസ്ബോൾസം നന്നായിട്ട് ഇങ്ങോട്ട് വളർന്ന് പൂത്ത് വന്നു കഴിഞ്ഞിട്ട് അതെല്ലാം അതിൻ്റെ ചുവട് മൊത്തമായിട്ടങ്ങ് ചീഞ്ഞു പോകും. ചിലതങ്ങ് ഉണങ്ങിയ പോലെ വരും, എന്നിട്ട് അങ്ങനെ പോകും. അപ്പോൾ നമ്മളിവിടെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ നാടൻ ചൈനീസ് ബോൾസങ്ങളും ഉണ്ട്, അതുപോലെ തന്നെ ഹൈബ്രിഡും ഉണ്ട്. ഹൈബ്രിഡ് കുത്തി പിടിപ്പിച്ചിരിക്കുന്ന ഒരു ചെറിയ ചട്ടിയാണിത് കണ്ടോ. ഇതിൻ്റെ ഒരു വേരെന്ന് പറഞ്ഞാൽ ദാ ഇങ്ങ് പുറത്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട് ഇത് നട്ടിട്ട്. ഏകദേശം ഒരു 10 ദിവസമൊക്കെ ആയിക്കാണും. അപ്പോഴത്തേക്കിന് ഇത് നന്നായിട്ട് തന്നെ വേര് വന്ന് ദാ ഇപ്പുറത്ത് വന്നു വേരൊക്കെ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനെയൊക്കെ മാറ്റിയായിട്ടില്ലെങ്കിൽ എന്താണെന്നറിയാമോ, ഈ ചെടിയൊക്കെ അങ്ങ് കുരടിച്ചു പോകും. അപ്പോൾ ഇതൊന്ന് വേര് വന്നു കഴിഞ്ഞാൽ മതി നമുക്കിത് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി പുതിയ ചട്ടിയിലോട്ട് മാറ്റി നടാനായിട്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് പിടിപ്പിച്ചെടുക്കാവുന്ന ചെടിയാണ് ഈ ഒരു ചൈനീസ്ബോൾസം എന്ന് പറയുന്നത്. ഗാർഡനിങ്ങിലോട്ട് തിരിയുന്നവർക്ക് ഏറ്റവും പെട്ടെന്ന് നല്ല മനോഹരമായിട്ട് ഗാർഡനിൽ നിർത്താനായിട്ട് ഇതുപോലെയുള്ള ഇതുണ്ടോ ചെറിയ ചട്ടികളിൽ കിളിപ്പിച്ച് വെച്ചിരിക്കുന്ന ചെടിയാണ്. ഇങ്ങനെ അങ്ങ് എവിടുന്നെങ്കിലും കട്ടിങ്സ് കിട്ടുമ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചൈനീസ് ബോൾസങ്ങൾ പിടിപ്പിക്കാം. അപ്പം ഞാൻ ഇതെല്ലാം അങ്ങനെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. കണ്ടോ എത്ര ചട്ടിയിലുണ്ടെന്ന് നോക്കിക്കേ. അതിനകത്ത് നാടനും ഉണ്ട് ഹൈബ്രിഡും ഉണ്ട്, രണ്ടും അങ്ങനെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അറിയാമായിരിക്കും, ഞാൻ ഓണത്തിന് എൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ ഒരു കട്ടിങ്സ് എല്ലാം. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്നിട്ട് വളരെ കുറച്ച് ദിവസങ്ങളും കൊണ്ടാണ് ഇതെല്ലാം വേര് പിടിച്ച് കിട്ടിയത്. നല്ല കൃത്യമായിട്ട് തന്നെ എല്ലാത്തിലും വേര് വന്നിട്ടുണ്ട്, ഒന്നും തന്നെ നഷ്ടപ്പെട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇതിനെല്ലാം ഒന്ന് പോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. ഇനി ഇത് പോട്ട് ചെയ്യുന്നതിന് എന്തൊക്കെ വേണമെന്നറിയാവോ? മണ്ണ് വേണം, മണൽ വേണം. പിന്നെ നമുക്കൊരു പോട്ടി മിക്സ് എന്ന് പറയുമ്പോൾ നമ്മളതിനകത്ത് വളമൊക്കെ ചേർത്തിട്ട് അല്ലെങ്കിൽ ചകിരിച്ചോറൊക്കെ ചേർത്തിട്ടൊക്കെയാണല്ലോ ഉണ്ടാക്കുന്നത്. എന്നാൽ ഞാൻ ഇന്നിപ്പോൾ ഇതൊക്കെ നടാൻ പോകുന്നത് വെറും മണ്ണും മണലും മാത്രം ചേർന്നിട്ടുള്ള ഒരു മിശ്രിതത്തിലാണ്. അങ്ങനെ ചെയ്യുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം ഞാൻ ഇതിന് വളങ്ങളൊന്നും കൊടുക്കുന്നില്ല. നമുക്കൊരു അധികം വളമൊന്നും ഇല്ലാതെ വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ് ചൈനീസ്ബോൾസം. അതിപ്പോൾ ഇത് വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്ക് അറിയായിരിക്കും. എന്തെങ്കിലും അഥവാ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും വളം കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഡൈല്യൂട്ട് ചെയ്യുന്ന വളങ്ങൾ, അതായത് നമ്മുടെ പിണ്ണാക്കൊക്കെ കലക്കിയത്, പിന്നെ പറയാനായിട്ടാണെങ്കിൽ ചാണകമുണ്ടല്ലോ അത് കലക്കി ഒഴിക്കാം. അപ്പോൾ അതൊക്കെയാണ് നമ്മളിവിടെ നമ്മുടെ ചെടികൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മറ്റ് വളങ്ങളൊന്നും തന്നെ ഈ ഒരു ചെടിക്ക് ആവശ്യമേ ഇല്ല. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് നടുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. ഇത് കണ്ടോ, നല്ലൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണിത് കേട്ടോ. അപ്പോൾ ഇതൊരു നാടനാണ്. അപ്പോൾ ഈ നാടൻ്റെയും ഹൈബ്രിഡിൻ്റെയും കൂടെ ഇലകൾ കണ്ടാൽ നല്ല വ്യത്യാസമുണ്ട്. അങ്ങനെയാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. പിന്നെ പൂക്കൾക്കും ഉണ്ട് കേട്ടോ കുറച്ചൊക്കെ വ്യത്യാസം.
എന്താണേലും നല്ല അടിപൊളി ഒരു ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു സീസൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സീസൺ ആകുന്നതിന് മുന്നേ നമുക്കിതൊക്കെ നട്ടു കൊടുക്കാം. അപ്പം ഞാൻ എന്താ ഇവിടെ മണ്ണെടുത്തിട്ടുണ്ട്, പിന്നെ മണലെടുത്തിട്ടുണ്ട്. അത് രണ്ടും മാത്രം എടുത്തിട്ടാണ് ഈ ഒരു ചെടി ഞാനായിട്ട് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഈ മണ്ണിനകത്ത് തന്നെ നന്നായിട്ട് തന്നെ മണലിൻ്റെ ഒരു മിക്സൊക്കെ ഉണ്ട്. കുറച്ച് ചെറിയ ഇച്ചിരി വലിപ്പമുള്ള മണലുണ്ടല്ലോ, നമ്മുടെ ഈ ചെറിയ ചെറിയ കുഞ്ഞി കല്ലുകൾ അതുപോലത്തെ ഉണ്ട്. പിന്നെ ഇത് നല്ല പ്യുവർ മണൽ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ ആറ്റുമണലൊക്കെ പോലെയുള്ള മണലാണത്. അപ്പോൾ അത് രണ്ടും കൂടി നല്ലതായിട്ടങ്ങ് മിക്സ് ആക്കിയേക്കാം. അപ്പോൾ ഈ ഒരു പാത്രത്തിലോട്ടിട്ടിട്ട് നമുക്കത് മിക്സ് ആക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു 3-4 ചെടികളൊക്കെ മാത്രമേ ഇവിടെ നടുന്നുള്ളൂ. അതിനുള്ള ഒരു പോട്ടി മിക്സ് മാത്രമേ നമ്മളിപ്പോൾ ഇതിൽ ഉണ്ടാക്കുന്നുള്ളൂ, ഒത്തിരി ഒന്നും ഉണ്ടാക്കുന്നില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഈ മണ്ണും മണലും കൂടി, അതായത് കണ്ടോ മണൽ കണ്ടോ, ഈ മണ്ണും മണലും കൂടി മിക്സ് ചെയ്തേക്കുന്നതാണിത്. ഇതിനകത്ത് ഞാൻ വളമൊന്നും തന്നെ ചേർക്കുന്നില്ല, തൽക്കാലം വളമൊന്നും ഇടുന്നില്ല. വേണമെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇടാം. പിന്നെ ചാണകപ്പൊടി ഇട്ടാലും ഈ ചെടിക്ക് ഇതിൻ്റെ ചുവട്ടിൽ ഇങ്ങനെ കുരുടിപ്പുണ്ടാകുന്നുണ്ട് ചില ചെടികൾക്ക്, എല്ലാ ചെടികൾക്കും ഇല്ല. അപ്പം ഞാൻ മുമ്പ് നിങ്ങൾ നേരത്തെ കണ്ടല്ലോ, അതിനകത്ത് ഞാൻ കുറച്ച് ചാണകപ്പൊടി പിന്നെ ഈ ആട്ടിൻ കാഷ്ടമൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അതുകൾക്ക് വലിയ കുഴപ്പമില്ല. പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുന്ന ഹൈബ്രിഡ് ഇനങ്ങളെല്ലാം പെട്ടെന്ന് കുരുടിപ്പ് വരുന്നുണ്ട് ചാണകപ്പൊടിയായിട്ട് ഇട്ട് കൊടുക്കുമ്പോൾ. അപ്പം ഞാൻ ഈ ചട്ടിയുടെ അടിയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചുടുകട്ട തല്ലിപ്പൊട്ടിച്ചെടുത്തത്. ഇതിങ്ങനെ കുറച്ചെണ്ണം ഇങ്ങനെ നല്ലതായിട്ട് തന്നെ നിരത്തണം, കാരണം ഇതിൻ്റെ വേര് പെട്ടെന്ന് ഇങ്ങനെ താഴോട്ട് വരും. നിങ്ങൾ കണ്ടല്ലോ, അത് നമ്മൾ നട്ടത് തന്നെ വേരിങ്ങനെ താഴേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മളിങ്ങനെ വിട്ട് കൊടുക്കുകയാണെങ്കിൽ ഈ വേരുകളെല്ലാം ഈ ഒരു കല്ലും കഷ്ണത്തെ, അതായത് ഈ കട്ട കഷ്ണത്തിൽ ഇങ്ങനെ പിടിച്ച് നിന്നോളും. അപ്പോൾ ഇടുന്ന വളങ്ങളൊക്കെ അതിനകത്ത് തന്നെ കിടക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അബ്സോർവ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് കുറേ എണ്ണം ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എങ്കിലും വെള്ളം ഇതിൽ നിന്ന് വാർന്നു പോകുന്ന രീതിയിലുമാണ് കേട്ടോ കട്ട ഇട്ട് കൊടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ച് അധികം ഇട്ടിട്ടുണ്ട്, ഒന്നും രണ്ടും അല്ല, കുറച്ച് അധികം ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ പോട്ടിംഗ് മിക്സ് നമ്മൾ മണ്ണും മണലും മാത്രം, ഒരു വളവും ചേർക്കാത്ത പോട്ടിംഗ് മിക്സാണിത്. ഇതും കൂടി ഇങ്ങനെ അങ്ങ് നിറച്ച് കൊടുത്താൽ മതി. ഒരു ഹാഫൊക്കെ മാത്രമേ ഞാൻ നിറച്ചിട്ടുള്ളൂ. എന്നിട്ട് ഈ ചെടി ഇങ്ങനെ അങ്ങ് കമത്തിയെടുത്തിട്ട് ഇതുണ്ടോ, വേരുണ്ടോ, വേരുണ്ടോ, ഇങ്ങനെ നന്നായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ട് കേട്ടോ. ഓ, ഇത്രയും വേരൊക്കെ മതി നമ്മുടെ ഈ ഒരു ചൈനീസ് ബോൾസത്തിന്. ഒത്തിരി വേരൊന്നും വേണമെന്നില്ല. പിന്നെ ഇതിനെ നല്ലതായിട്ട് നിർത്തിയിട്ട് ഇതുപോലെ മണ്ണിട്ട് അങ്ങ് ഉറപ്പിച്ച് കൊടുക്കണം. ഇത്രയും ഒരു പണിയേ ഉള്ളൂ കേട്ടോ. ഇനിയും ഇത് നമ്മളൊരു 15 ദിവസം കഴിയുമ്പം മുതൽ നമുക്കിനി വളം കൊടുക്കാം. വളം കൊടുക്കുമ്പോൾ ആദ്യമായിട്ട് ഞാൻ ഇതിന് കൊടുക്കുന്ന വളമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് നേർപ്പിച്ച ചാണകവെള്ളം ഉണ്ടല്ലോ, അത് നല്ലതായിട്ട് നേർപ്പിച്ചിട്ട് വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് അതിൻ്റെ ഇങ്ങനെ ഈ ചട്ടിയോട് ചേർത്ത് ഒഴിച്ചു കൊടുക്കും. ചെടിയുടെ ചോട്ടിലോട്ട് പോകത്തില്ല, ഈ ചട്ടിയുടെ സൈഡ് വഴി. അപ്പോൾ എന്താ ഇതിന് വരുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചോട്ടിലുള്ള വേരുകളുണ്ടല്ലോ, അത് മൊത്തം നന്നായിട്ട് അങ്ങ് പടരും. ഒരുപാട് വേര് വന്നു കഴിയുമ്പോൾ ചെടികൾ നല്ല രീതിയിൽ നല്ല ആരോഗ്യത്തോടെ വളരും. ഇപ്പം കണ്ടാൽ നല്ലതായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ വെച്ചിരിക്കുന്ന ചെടിയാണ് ദാ ഈ കാണുന്ന ഈ ഒരു ചൈനീസ്ബോൾസം. ഇതുണ്ടോ, വളരെ ചെറിയ ചെടിയാണ്, പക്ഷേ ഇത് നിറച്ച് പൂക്കളുണ്ട്. കണ്ടോ എന്ത് ഭംഗിയെന്നറിയാം ഈ ഒരു ഓറഞ്ച് കളറിൻ്റെ ചൈനീസ്ബോൾസം നല്ല ഭംഗിയാണ്. ഇതൊരുപാട് പേര് നമ്മളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നതാണ്. ഞാൻ ഒരുപാട് പേർക്കിൻ്റെ കട്ടിങ്സൊക്കെ അയച്ചു കൊടുത്തതൊക്കെയാണ് കേട്ടോ. ഇപ്പം പിന്നെ മഴയൊക്കെ കഴിഞ്ഞപ്പോൾ ഇപ്പോൾ വലിയ മഴ സമയത്തൊക്കെ നമ്മളിത് ചെറിയ കട്ടിങ്സായിട്ടൊക്കെ കിളിപ്പിക്കാൻ വെച്ചായിരുന്നു. പിന്നെയാണ് ഇതെല്ലാം ഇങ്ങനെ മാറ്റി നട്ടിപ്പോൾ എല്ലാം നല്ല ഫ്ലവറായിട്ടുണ്ട്. അപ്പോൾ അതാ ഇത് കണ്ടോ, ഇത് നമ്മൾ പിടിപ്പിച്ചുകൊണ്ടിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു ചെടി പിന്നെ കിട്ടത്തേയില്ല. പലരും ഇത് കുഴിച്ച് വെച്ചിട്ട് പിന്നെ ഇതിൻ്റെ കട്ടിങ്സ് പിടിപ്പിക്കാനൊന്നും അങ്ങനെ ശ്രമിക്കാറില്ല. അതുകൊണ്ടാണ് ഇത് കിളുക്കാത്തത്. കണ്ടോ എന്ത് ഭംഗിയാണെന്ന് നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു റെഡ് കളർ. ഇത് കുറച്ചുകൂടി വളർന്നിട്ട് കുറച്ചുകൂടി വലിയൊരു ചട്ടിയിലോട്ട് മാറ്റുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയിൽ വളരും. നല്ല തിക്നെസ് ആയിട്ട് നിൽക്കുമ്പോഴാണ് ചൈനീസ്ബോൾസം കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി. ഇപ്പോൾ നമ്മളിപ്പോൾ ചെറിയ ചട്ടി വെച്ചിരിക്കുന്നതേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് വലിയ ചട്ടിയിലോട്ട് മാറ്റും. അങ്ങനെ ഇതിനെ നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാം. വലിയ ചിലവൊന്നും ഇല്ലാതെ വളർത്താൻ പറ്റിയൊരു ചെടിയാണ്. വാങ്ങിക്കാനാണെങ്കിൽ ഇപ്പം നല്ല പൈസയൊക്കെ ആകുന്നുണ്ട്, 100 രൂപയ്ക്ക് മേളിലൊക്കെ ആകുന്നുണ്ട് ചൈനീസ് ബോൾസങ്ങൾക്ക്. പുറത്ത് നഴ്സറികളിലൊക്കെ നമുക്കില്ലാത്ത കളറൊക്കെ നമ്മൾ പുറത്ത് നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. അപ്പോൾ നല്ല റേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ഏകദേശം ഒരു 6-7 വർഷമെങ്കിലും ആയതാണ് ഈ ഒരു ചൈനീസ്ബോൾസം എൻ്റെ കയ്യിൽ കിട്ടിയിട്ട്. ഞാൻ എല്ലാ വർഷവും ഇങ്ങനെ കട്ടിങ് വെച്ച് പിടിപ്പിച്ച് പിടിപ്പിച്ചാണ് ഇങ്ങനെ ആക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ചൈനീസ്ബോൾസം എല്ലാവരും വളർത്തി നോക്കുക. അടിപൊളി ചെടിയാണ് കേട്ടോ. എപ്പോഴും നല്ല ഭംഗിയിൽ ഇങ്ങനെ പൂക്കൾ തരും. വളർത്താനാണെങ്കിൽ വളരെ ഈസിയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒരുപാട് കളറുകൾ നമുക്ക് ഇങ്ങനെ പിടിച്ച് വരുന്നതേ ഉള്ളൂ. എല്ലാം ഫ്ലവറാകാൻ തുടങ്ങുന്നേ ഉള്ളൂ. ഞാൻ എന്താ ഈ ഒരു സ്ഥലത്തോട്ട് നമ്മൾ ചൈനീസ് ബോൾസങ്ങളെല്ലാം ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം പൂത്ത് കഴിയുമ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും ടാറ്റാ.